ഹലോ നിങ്ങൾ ഇപ്പൊ എവിടെയാണ് എത്തിയത് എത്തി നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പോഴത്തെ എവിടെ സ്ഥിതി കഴിഞ്ഞാ ഇവിടെ കരിപ്പൂർ എയർപോർട്ടിൽ ഒരിക്കലും നിങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഭയങ്കര വെടിവെപ്പൊക്കെയാണ് ചിലപ്പോ പോലീസ് വിഭ്രാന്തി കൊണ്ട് ചിലപ്പോ ആകാശത്തേക്ക് ഓടിയച്ചാ ചെലപ്പോ ഫ്ലൈറ്റ് തന്നെ കത്തി പോവാൻ സാധ്യതയുണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം നിങ്ങളെ തൊട്ടടുത്ത് വേറെ എവിടെയാണ് എയർപോർട്ട് അങ്ങോട്ട് തിരിക്കണം നെടുമ്പോ ശരിയിലൊക്കെ തിരിഞ്ഞ അതായിരിക്കും നല്ലത് കേട്ടോ

കാണത്തില്ല അർത്ഥാനോ ബ്ലോക്കോ നമ്മൾ അതെ യാത്രക്കാരുടെ ശ്രദ്ധക്ക് ഞമ്മളെ വണ്ടിവിടെ എയർപോർട്ട് പോലെ അല്ല അവിടെ ഭയങ്കര അടിയും കുത്തും വെടിയും ഒക്കെയാണല്ലോ അതുകൊണ്ട് ഞമ്മളെ വണ്ടിവിടെ ഓടൂട്ടൂർ റോട്ട് നമുക്ക് ഇറക്കാൻ പോവാണ് സീറ്റിട്ടുള്ളാലൊക്കെ സീറ്റ് ഇട്ടിട്ടിട്ടോളി ഇല്ലാത്തലൊക്കെ മുറുക്കി പിടിച്ചെത്താലോ ചെല്ലിരുന്നുളി ൂടി പാറ്റെ അവന്റെ മുന്നോക്കപ്പാടി നോക്ക് ജി ബാബാ പോന്നെട്ടെ അവനാന്റെ പുട്ടി അവനാൻ തന്നെ എടുത്തോളു പിന്നെ അത് കാണാല്ല അത് കാണാല്ല കുഞ്ഞുമാനക്ക് കാറ്റിയാണല്ലോ എ സൈക്കിൾ പോകുമ്പോഴത്താട്ടത്ത് తల్లి తల్ తల్లి తల్ తలా తు వీ తల్లి తల్ తల్ తల్లి తలి తొలి వండి తల్లి తొలి వండి